ഒരമ്മ കുഞ്ഞിന് വേണ്ട ഓരോ സാധനങ്ങളും നോക്കി ചെയ്യുന്ന പോലെയാണ് ധാത്രിയുടെ ഓരോ പ്രൊഡക്റ്റും വിശ്വസിക്കുന്ന ജനങ്ങളിലേക്ക്, നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതാ നോക്കൂ, ധാത്രിയുടെ ഏറ്റവും പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ടുള്ള Dhathri hair care plus herbal oil. 21 ingredients അടങ്ങിയ ഇതിനകത്ത് 8ഓളം പച്ചമരുന്നുകളും ഒപ്പം തന്നെ 9ഓളം ഡ്രൈ ഹെർബ്സും അടങ്ങിയിട്ടുണ്ട്. ധാത്രിയുടെ മേൽനോട്ടത്തിലുള്ള കർഷകരിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കുന്ന ഹെർബ്സിൽ കൃത്യമായ ക്വാളിറ്റി ചെക്കിന് ശേഷമാണ് അത് പ്രൊഡക്ഷനിലേക്ക് പോകുന്നത്. ക്വാളിറ്റി ചെക്കിനിടയിൽ ഹെർബ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള പെസ്റ്റിസൈഡുകളോ അല്ലെങ്കിൽ ഹെവി മെറ്റൽസിന്റെ ചെറിയ കണ്ടന്റുകൾ കണ്ടെത്തിയാൽ കൂടിയും അത് റിജക്ഷനിലേക്ക് പോകും. ഇന്ന് ധാത്രിയുടെ R&D lab സന്ദർശിക്കാനെത്തുന്നത് മലയാളത്തിലെ പ്രിയ നടി നമിത പ്രമോദും നാഷണൽ അവാർഡ് വിന്നർ ആയിട്ടുള്ള നഞ്ചിയമ്മയും കൂടെ കേരളത്തിന്റെ പ്രമുഖ ബ്ലോഗേഴ്സും ഒപ്പം ധാത്രിയുടെ ഡയറക്ടർ ആയിട്ടുള്ള ഡോക്ടർ നിരഞ്ജനയുമാണ്.
ഇത് നമ്മുടെ ക്വാളിറ്റി ടെസ്റ്റിംഗ് ലാബാണ്. സോ നമ്മൾ ഏത് റോ മെറ്റീരിയൽസ് എടുത്താലും ഏതൊരു ഹേർബ് വന്നാലും നമ്മൾ ഫസ്റ്റ് ഇവിടെ ചെക്ക് ചെയ്യും.
Okay.
അതിൻ്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്തിട്ടേ നമ്മൾ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് അപ്രൂവൽ കൊടുക്കത്തുള്ളൂ. ഇൻ കേസ് നമുക്ക് കിട്ടുന്നത് ഒരു അഡൾട്ടേഡ് വേർഷൻ ആണ്, അതിൻ്റെ പ്രോപ്പർ ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ഹേർബ് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ we will reject it and we will send the lot back. And ഈ ഒരു ലാബിലേക്ക് എല്ലാ പ്രമുഖ വ്ളോഗേഴ്സിനെയും നമിതേനെയും നഞ്ചിയമ്മേനെയും ഞാൻ സ്വാഗതം ചെയ്യും.
Oh, okay. Thank you, doctor. നമുക്ക് ആക്ച്വലി ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നമ്മൾ യൂട്യൂബിലും ഇതിലൊക്കെ കാണാറുണ്ട്, ഹെയർ ഫോളിന് ഉള്ള ഓയിൽസ് അപ്പ അപ്പ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി റേഷ്യോ ഒന്നും ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല.
Yeah,
അത് ചിലപ്പോൾ അഡ്വേഴ്സ് ആയിട്ട് നമുക്ക് ബാധിച്ചേക്കാം.
exactly. അതെ,
പക്ഷേ ധാത്രിയുടെയൊക്കെ ഇത്രയും ഒരു മാസീവായിട്ട് ഇത്രയും പ്രിക്കോഷൻസ് എടുത്തിട്ടുള്ള ഒരു പ്രോസസ് ആണെന്ന് ഇപ്പോഴാണ് ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
yes,
ഇങ്ങനെ ഒരു ലാബിൽ ഇത്രയും സൂക്ഷ്മമായിട്ട് നമ്മൾ ഓരോന്നും നോക്കി, ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഡാമേജ് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ അത് തിരിച്ചയക്കും, അത് use ചെയ്യില്ല.
exactly. Yeah,
ലൈക്ക് ശരിക്കും ഞങ്ങളൊക്കെ ഇപ്പഴ ഇത്രയും വാസ്റ്റ് ആണെന്ന് അറിഞ്ഞത്, പ്രോസസ്സ് ഇതിന്റെ പിന്നിലുണ്ടെന്ന് അറിഞ്ഞത്.
exactly.
So I am very excited എന്തൊക്കെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട്.